ഹായ് അമ്മി, ഞാൻ ZENO ബിടിഎസിൻ്റെ ഇന്ദു ആണ്. എൻ്റെ ആർമി എല്ലാം ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാര്യം ഇപ്പോഴത്തെ നമ്മുടെ കേരളത്തിൻ്റെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ സന്തോഷിക്കാൻ പറ്റിയൊരു സിറ്റുവേഷൻ അല്ല. ശരിക്കും പറഞ്ഞാൽ റീൽസൊക്കെ ചെയ്യാന്നോർത്ത് നൈറ്റ് മേക്കപ്പ് ഒക്കെ ചെയ്തതാണ്. പക്ഷേ റീൽസ് ഒന്നും ചെയ്യാൻ പറ്റുന്നൊരു മാനസികാവസ്ഥ എനിക്കും ഇല്ലായിരുന്നു. ഇങ്ങനെ ആലോചിച്ചപ്പോൾ നമ്മുടെ അമ്മു വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം സമയം ഏതാണ്ട് ഒന്നേകാലായിട്ടുണ്ട്. അമ്മു വിളിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് മുന്നേ. ഒരു രണ്ട് മണിക്കൂറോളം ഞങ്ങൾ സംസാരിച്ചു. വയനാട്ടിലെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തു. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നതിനെക്കുറിച്ചൊക്കെ ഒരു ആലോചനയായി. ശരിക്കും പറഞ്ഞാൽ ഈ രാത്രിയിൽ ഒന്നര വരെ ഉറങ്ങാതിരുന്നിട്ട് ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ എനിക്ക് തോന്നിയത് ന്യൂസിൽ കണ്ട ചില കാഴ്ചകളും ആ വയനാട് എന്ന് പറയുന്ന നമ്മുടെ കേരളത്തിലെ ഒരുപാട് എന്താ പറയുക ജൈവ സമ്പത്തുള്ളൊരു ജില്ലയാണ്. നിഷ്കളങ്കരായ ഒരുപാട് മനുഷ്യർ താമസിക്കുന്ന ഒരു ജില്ലയാണ്. നിഷ്കളങ്കരോ അല്ലാത്തവരോ മനുഷ്യരും മൃഗങ്ങളും ഒരുപാട് പേര് ജീവിക്കുന്ന ഒരു സമാധാനമുള്ളൊരു ജില്ലയായിരുന്നു വയനാടെന്ന് പറഞ്ഞാൽ. ഒരു പരിശുദ്ധമായ ജില്ല. അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടാൽ ഭയങ്കര ദയനീയമാണ്. ശരിക്കും പറഞ്ഞാൽ ന്യൂസൊക്കെ കാണാനൊന്നുള്ളൊരു ത്രാണി എനിക്കില്ല. ചില ഇൻസ്റ്റഗ്രാമിൽ വരുന്ന ഷോർട്സ് കണ്ട് തന്നെ മെൻ്റലി ഡൗൺ ആയിപ്പോയി. അപ്പോൾ ഞാനിന്ന് രാവിലെ ഒരു പാട്ട് റെക്കോർഡ് ചെയ്ത വഴി ഞാനത് ആഡ് ചെയ്തു വയനാടിന്. പിന്നീട് എനിക്കതെന്തോ മറ്റുള്ളവർ ഒന്ന് രണ്ട് പേരിങ്ങനെ പറഞ്ഞു അതിനെപ്പറ്റി, ഇത് വേണ്ടായിരുന്നു എന്ന്. ആ ഒരു വിഷമത്തിൽ പാടിയിട്ടതാണ്. പക്ഷെ അതൊരു പ്രഹസനം പോലെ തോന്നുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഒന്ന് രണ്ട് അടുത്ത ഫ്രണ്ട്സ് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇപ്പം ഞാനിവിടെ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഓരോ കാര്യങ്ങൾക്ക് നമ്മൾ ഒരുമിച്ച് ചേർന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ആനിവേഴ്സറിക്ക് അനാഥാലയത്തിൽ കുഞ്ഞുങ്ങൾക്ക് സാധനങ്ങൾ കൊടുക്കാൻ നിങ്ങൾ എൻ്റെ കൂടെ ചേർന്നിട്ടുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ഒന്നിച്ച് ചേർന്നു. ഇപ്പോൾ ദുരിതാശ്വാസത്തിലേക്ക് വേണ്ട കുറച്ച് കാര്യങ്ങൾ നമുക്ക് വാങ്ങാനുണ്ട്. നിങ്ങൾക്ക് അതെങ്ങനെയും തരാം. എൻ്റെ കയ്യിൽ ക്യാഷായിട്ട് തരണമെന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ ക്യാഷ് തന്ന് ഞങ്ങൾ സാധനങ്ങൾ അനാഥാലയത്തിലേക്ക് വാങ്ങുമായിരുന്നു. ഇപ്രാവശ്യം നിങ്ങൾക്ക് ക്യാഷ് വേണമെന്നില്ല. നിങ്ങൾക്ക് എന്നെ വിളിച്ച് വേണ്ട സാധനങ്ങളുടെ ലിസ്റ്റ് ഞാൻ തരാം. സാധനങ്ങൾ തരാം, ആഹാര സാധനങ്ങൾ തരാം, brush, paste, inner wears, napkin, nighty, dress, slippers, എന്ത് സാധനങ്ങൾ വേണമെങ്കിലും തരാം. നിങ്ങളുടെ മനസ്സിൻ്റെ താല്പര്യം പോലെ നിങ്ങൾക്ക് കഴിയുന്നത്ര നമ്മളെ സഹായിക്കാം. നമ്മളെ എന്ന് പറഞ്ഞാൽ എന്നെയല്ല കേട്ടോ. നമ്മൾ B T S army എപ്പോഴും ഒരുമിച്ച്, നമ്മൾ ഒരുമിച്ച് നിന്നാൽ എത്ര പവർഫുൾ ആണെന്നുള്ള കാര്യം നമുക്കറിയാം. കേരളത്തിൽ ഇപ്പോൾ എന്താ പറയുക, ഒരു എറണാകുളം ജില്ലയിൽ തന്നെ എത്രയും ആർമി ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ ഓരോരോ പ്രോഗ്രാമിലൊക്കെയാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ നമ്മൾ ഒരുമിച്ച് നിന്നാൽ എന്തെങ്കിലും ഒരു വലിയ സഹായം നമ്മളെ കൊണ്ട് വരില്ല, ഒരു ചെറിയ സഹായം ഒരു ഭാഗമാകാം. ആ ഒരു കാരുണ്യ പ്രവർത്തനത്തിന് നമ്മുടെ സഹോദരങ്ങൾക്കായിട്ട് ഒരു നല്ല കാര്യം ചെയ്യുന്നതിന് ഒരു ഭാഗമാകാം. ഇവിടെ ഇരിക്കുമ്പോൾ നെഞ്ചിനകത്ത് ഭയങ്കര ടെൻഷനാണ്. കാര്യം മുണ്ടക്കയം നമ്മുടെ ഫാമിലി, നമ്മളെ വീടൊക്കെ സേഫ് ആയിട്ടുള്ളൊരു ഏരിയയിലാണ്. എന്നാലും മുണ്ടക്കയം ടൗൺ എന്ന് പറയുന്നത്, മുണ്ടക്കയം തോടിൻ്റെ അവസ്ഥയൊക്കെ വർഷങ്ങൾക്ക് മുന്നേ, രണ്ട് വർഷം മുന്നേ വലിയ പ്രളയത്തിൽ നിങ്ങൾ പലരും എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്, ചേച്ചി ജീവനോടുണ്ടോ എന്ന് ചോദിച്ചിട്ട്. അങ്ങനെയുള്ള അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഓരോ അവസ്ഥകളിൽ നിന്നും ദൈവം എന്താ പറയുക, ചിലപ്പോഴൊക്കെ ദൈവം നമ്മളെ ഓരോ അപകടത്തിൽ നിന്ന് രക്ഷിക്കുന്നത് എവിടെയൊക്കെയോ ചെയ്ത ചെറിയ ചെറിയ നന്മകളായിരിക്കും. ഞാനോ എൻ്റെ അമ്മയോ ആരെങ്കിലും.
കഴിഞ്ഞ പ്രാവശ്യം മുണ്ടക്കയത്ത് ആ പ്രളയം വന്നപ്പോൾ ഞാനും അനിയനും ഒറ്റയ്ക്ക് മുണ്ടക്കയം ടൗണിൽ പെട്ടുപോയി. അമ്മ അനിയത്തി എല്ലാം വീട്ടിലാണ്. ഞാനും എൻ്റെ അനിയൻ ചെറുക്കനും മാത്രം കുറേ പേര് മുണ്ടക്കയം ടൗണിൽ പെട്ടു. എല്ലാ ഏരിയയിലുള്ള പാലമൊക്കെ പോയി എല്ലായിടത്തും വെള്ളം കയറി ടൗണ് മാത്രമുണ്ട്. വീട്ടിൽ പോകണം, വീട്ടിൽ അമ്മ ഒറ്റയ്ക്കാണ്, ടെൻഷനാണ്. അനിയത്തി അന്ന് അപ്പച്ചൻ്റെ വീട്ടിലെന്തോ പോയേക്കുവാണ്. ആ ഒരു ടെൻഷൻ കാരണം ഞാനും അനിയനും കിട്ടുന്ന ഏതെങ്കിലും ഓട്ടോയിൽ ആറ് മണി ആറരയായി, മോനെ നമുക്ക് ഇവിടെ എവിടെയെങ്കിലും കയറി പോവാടാ, നമുക്ക് ഈ ഓട്ടോയിൽ ആരുടെയെങ്കിലും കൂടെ കയറി പോകുന്നൊരു മൂന്നാല് ആണുങ്ങൾ കയറിയ ഓട്ടോയിൽ എന്നെയും കൊണ്ട് എൻ്റെ അനിയൻ കയറി. ഞങ്ങൾ അവിടുന്ന് ഓട്ടോ പോയി വേറെ ഏതോ വഴിയെ ചെന്ന് വണ്ടമ്പതാർ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അതിലേക്ക് പോയി ഒരു ചെറിയ പാലം കയറി. ഒരു ചെറിയൊരു പാലമേ അങ്ങോട്ട് പോകാനുള്ള ആകെ വഴിയുള്ളൂ. അത് പകുതി അടച്ചിട്ടേക്ക് കാര്യം, അതുപോലെ ഫോഴ്സി വെള്ളം വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അത് അടച്ചിട്ട് അത് ഓപ്പൺ ആക്കിയ സമയത്ത് ഞങ്ങൾ മാറി. ഞങ്ങളിങ്ങ് കുറച്ച് പോകുന്ന ഞാൻ പറഞ്ഞിട്ട് ആ പാലവും പോയെന്ന്. കാര്യം ആ ഒരു ഒരു ചെറിയൊരു പോയിന്റിൽ ഞാനും എൻ്റെ അനിയനും ഒക്കെ രക്ഷപ്പെട്ടാണ്. അപ്പോൾ ആ ഒരു ദുരിതാവസ്ഥ, വെള്ളത്തിൻ്റെ അവസ്ഥ, എൻ്റെ അനിയൻ്റെ കൂട്ടുകാരൻ്റെ വീടും ഇതും ഒക്കെ പോയപ്പോൾ നമുക്കറിയാം ആ ഒരു അനുഭവം എത്രയോ എത്രത്തോളം എന്താ പറയുക എത്രത്തോളം ദുരിതകരമാണെന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ ഒരു ജില്ലയുടെ ഇത്രയും ഭാഗം പോകുക എന്ന് പറയുമ്പം എത്രയോ ജീവനുകൾ, എത്രയോ കുഞ്ഞു പിഞ്ചു കുഞ്ഞുങ്ങൾ, മിണ്ടാപ്രാണികൾ, പ്രായമായ അപ്പൂപ്പന്മാർ, അമ്മൂമ്മമാർ, ഏതൊരു ജീവനും ആവട്ടെ, ജീവൻ ഒരുപാട് നഷ്ടപ്പെട്ടു. പ്രകൃതി ഇങ്ങനെ കലിതുള്ളി കോപിച്ച് നിൽക്കുകയാണ്. നമ്മളെപ്പോലുള്ള മനുഷ്യരുടെ പ്രവൃത്തി ദോഷം തന്നെയാണ് ചിലതൊക്കെ പ്രകൃതി നമ്മളോട് കാണിക്കുന്നത്. നമ്മൾ ചെറുപ്പത്തിലെ പഠിച്ച പോലെ തന്നെ പ്രകൃതിയെ സ്നേഹിച്ചാലേ പ്രകൃതി തിരിച്ച് നമ്മളെ സ്നേഹിക്കുകയുള്ളൂ. നമ്മൾ പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? പക്ഷെ അതൊന്നും ഇപ്പം ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാര്യം ഇപ്പം ഞാൻ വന്നതിൻ്റെ ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ചെറിയ സഹായം വേണം ആർമിയുടെ ഭാഗത്ത് നിന്നും. നിങ്ങൾ കഴിയുന്നത്ര, ഞാൻ ഇതിനകത്ത് കഴിയുന്നത്ര എന്നല്ല, കഴിയുന്ന പോലെ നിങ്ങൾക്കൊരു ഇരുപത് രൂപയാണോ തരാൻ കഴിയുന്നത്, ഒരു പത്ത് രൂപയാണോ തരാൻ കഴിയുന്നത്, ഒരു പത്ത് രൂപയുടെ സോപ്പാണോ തരാൻ കഴിയുന്നത്, ഒരു ബ്രഷാണോ, ഇല്ലെങ്കിൽ ഒരു അമ്പത് രൂപയ്ക്ക് ഒരു കിലോ അരിയാണോ തരാൻ കഴിയുന്നത്, നിങ്ങൾക്ക് എന്തോ ആട്ടെ നിങ്ങൾ തരാൻ കഴിയുന്നുണ്ടെങ്കിൽ ഒന്ന് സഹായിക്കുക. ഇപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ കൊച്ചി ഭാഗത്തുള്ളവർ സാധനങ്ങൾ എത്തിച്ചു തരിക, ബാക്കിയുള്ളവർക്ക് സാധനങ്ങൾ കൊണ്ട് എത്തിച്ചു തരാൻ പറ്റുവാണെങ്കിൽ എത്തിക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾ നമുക്കൊരു പൈസയാണെങ്കിൽ ഇട്ടാലും മതി. ഞാൻ നിർബന്ധിക്കില്ല പൈസയാണോ തന്നെ വേണമെന്നൊന്നും പറഞ്ഞ്. കഴിഞ്ഞാൽ ഇവിടെ വരിക, വന്ന് തരിക. വയനാടിന് നമുക്ക് പോകാൻ പറ്റില്ല, ഇവിടെ പോയി കളക്ടറെ കണ്ട് അവിടെ ഏൽപ്പിച്ചൊക്കെ വേണം സാധനങ്ങൾ കൊടുക്കാൻ. നമുക്ക് വയനാട് ഇപ്പോൾ പോകാനുള്ള പെർമിഷനും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഭാഗമാകാൻ പറ്റുമോ? നമ്മുടെ ആർമി എന്ന നിലയ്ക്ക് ബി ടി എസ് ഒരുപാട് നല്ല നല്ല പ്രവർത്തികൾ നമ്മളെ പഠിപ്പിച്ചു വിട്ടിട്ടുണ്ടല്ലേ. ശരിക്കും പറഞ്ഞാൽ എൻ്റെയൊക്കെ ഒരു ഫാമിലി സിറ്റുവേഷനിൽ ഒരു ചാരിറ്റി ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. എൻ്റെ കയ്യിൽ നിന്ന് ഒരു അമ്പതോ നൂറോ രൂപ ഇട്ടിട്ട് ഇത്രയും ആർമിയുടെ പൈസയുമായിട്ട് ഒരു ചാരിറ്റിയിലേക്ക് പോയി ഒരു ചാരിറ്റി ചെയ്യാനായിട്ട് പോകുമ്പോൾ മനസ്സ് നിറയുകയാണ്. കാര്യം എന്നെപ്പോലൊരു സാധാരണ പെൺകൊച്ചിന് ഒരുപാട് പാവങ്ങളെ സഹായിക്കാൻ പറ്റുമോ? പക്ഷേ ഇത്രയും എൻ്റെ കൂടെയുള്ള ആർമി തന്ന പൈസകളുമായിട്ട് അവിടെ ചെല്ലുമ്പോൾ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ മനസ്സ് നിറയുകയാണ്. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ടാണ് ഞാനിപ്പം ചില കാര്യങ്ങളിലൊക്കെ ബി ടി എസ് പറഞ്ഞത് ഓർക്കുമ്പോൾ അഭിമാനിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലും നിങ്ങൾ ഒത്തുചേരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാത്തിനും വന്ന് എൻ്റെ ആർമിയോട് വന്ന് പൈസ ചോദിക്കാന്ന് വിചാരിക്കരുത്. ഞങ്ങളെ ഒന്നും കൊണ്ട് കൂട്ടിയാൽ കൂടുന്നതല്ല ഇങ്ങനത്തെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ. ഞങ്ങളെല്ലാം ഇതുപോലെ പത്ത് പതിനയ്യായിരം പതിനെണ്ണായിരം രൂപയ്ക്കൊക്കെ വർക്ക് ചെയ്തവരാണ്. നമുക്ക് ഇങ്ങനെ കൂട്ടിയാൽ കൂടില്ല. അപ്പോൾ നിങ്ങളിന്ന് നമ്മളത് പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മൾ ആർമി എന്ന് പറഞ്ഞൊരു സംഘടനയല്ല, നമ്മൾ ഡി ജെയും പാർട്ടിയും പ്രോഗ്രാമും ബർത്ത്ഡേയും പ്രൊജക്റ്റുകളും എല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും ചെറിയ ചെറിയ ചാരിറ്റികൾ ചെയ്യുന്നത് നല്ലതാണെന്ന് തന്നെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ നിങ്ങളിതിൽ നമ്മളോടൊപ്പം പങ്കുചേരുക. കഴിയുന്ന സഹായം നമ്മുടെ സഹോദരങ്ങൾക്കായിട്ട് ഞാൻ ഡീറ്റെയിൽസ് കൊടുക്കാം. ഇതിൽ ജി പേയിൽ തരികയോ അല്ലെങ്കിൽ വസ്തുക്കൾ തരാനാണെങ്കിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യുക. ഒന്നും പേടിക്കേണ്ട, എൻ്റെ നമ്പർ തന്നെയാണ് കൊടുത്തത്. മൂന്ന് രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് സെനോബീറ്റീസിനെ കണ്ട് വിശ്വാസം ഉണ്ടെന്നുള്ളവർ മാത്രം തന്നാൽ മതി, എനിക്കങ്ങനെ നിർബന്ധിക്കില്ല ഞാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ, ഇനിയൊന്നുമില്ല. വീഡിയോ ഇട്ട് കുറച്ച് ദിവസമായെന്നറിയാം, കാര്യം സിറ്റുവേഷനൊക്കെ അത്ര നല്ലതായിരുന്നില്ല, ജോബ് പ്രഷറും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഈ ഒരു വീഡിയോ ഇടാൻ പോലും പറ്റിയൊരു മാനസികാവസ്ഥയല്ല. പക്ഷേ ഇത് ഇടേണ്ടതൊരാവശ്യമാണെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പോൾ ആർമി ബൈ, ഗുഡ് നൈറ്റ്, സറാങ്.